ഈ ഗ്രന്ഥം എഴുതിയതിനു ശേഷം, അത് പൂർണ്ണമാക്കിയതിനു ശേഷം അദ്ദേഹം അത് പലതവണ സ്വയം വായിക്കുകയാണ്. ഒരു പുസ്തകം എഴുതി സാധാരണ പോലെ പ്രിന്റ് ചെയ്യാൻ കൊടുക്കുന്ന പോലെ കൊടുക്കുകയല്ല, അത് അദ്ദേഹം സ്വയം പലതവണ വായിക്കുകയാണ്. അദ്ദേഹം പലരെയും വായിച്ചു കേൾപ്പിക്കുകയാണ്. ആരെ? ശൈഖന്മാരെ, ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ. പിന്നെയോ അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളിൽ വന്നിരുന്നു കൊണ്ട് ഹദീസുകൾ കേൾക്കുന്ന ശിഷ്യന്മാരെ, അവരെയെല്ലാം ഹദീസുകൾ വായിച്ചു കേൾപ്പിക്കുകയാണ്. ഇമാം ഉഖൈലി പറയാണ്, ലമ്മ അല്ലഫൽ ബുഖാരിയു കിതാബഹു സ്വഹീഹ്, ഇമാം ബുഖാരി തന്റെ സ്വഹീഹ് രചിച്ചപ്പോൾ അറളഹു അലാ ഇബ്നിൽ അലബിനിൽ മദീനി വയഹ്യ ഇബ്നു മഈൻ വഅഹ്മദ് ഇബ്നു ഹംബൽ വഗൈരിഹിം, അഹ്മദ് ഇബ്നു ഹംബലിനെ പോലെയുള്ള, യഹ്യ ഇബ്നു മഈനെ പോലെയുള്ള
വലിയ പ്രഗത്ഭന്മാരായ ആളുകൾക്ക് മുമ്പിൽ ആ ഹദീസുകൾ വായിച്ചു കേൾപ്പിച്ചു. ഫംതഹനൂഹു, അവർ അത് പരിശോധനാ വിധേയമാക്കി. വകുല്ലുഹും ഖാൽ, ആ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു, കിതാബുക സ്വഹീഹുൻ, നിന്റെ കിതാബ് സ്വഹീഹാണ്, നിന്റെ കിതാബിലെ ഹദീസുകളൊക്കെ സ്വഹീഹാണ്. ചില ആളുകൾ പറഞ്ഞു ഇല്ല അർബഅത്തു അഹാദീസ്, നാല് ഹദീസുകൾ ഒഴികെ. ഇത് പറഞ്ഞിട്ട് ഇമാം ഉഖൈലി പറയാണ്, വൽ ഖൗലു ഫീഹാ ഖൗലുൽ ബുഖാരി, എന്നാൽ ഈ നാല് ഹദീസുകൾ ഒഴികെ എന്നുള്ള ആ വാക്ക് ശരിയല്ല. കാരണം ഇമാം ബുഖാരി വെച്ച ഷർത്ത് അനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹദീസ് സ്വഹീഹാകാനുള്ള നിയമങ്ങൾ വെച്ചുകൊണ്ട് ഇമാം ബുഖാരി പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ഉഖൈലി അദ്ദേഹം ഇമാം ബുഖാരിയുടെ ആ ഹദീസിന്റെ സിഹത്തിനെ അംഗീകരിക്കുകയാണ്. ബുഖാരിയിലെ ആവർത്തനത്തോടുകൂടി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഹദീസുകളുണ്ട് എന്നാണ് ഇബ്നു ഹജർ പറയുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. ആവർത്തനമില്ലാതെ രണ്ടായിരത്തി അറുന്നൂറ്റി ചില്ലറ ഹദീസുകളെ ഉള്ളൂ. അപ്പൊ എന്തിനാ ഈ ആവർത്തനം കൊടുക്കുന്നത്? ചിലപ്പോ വലിയ ഹദീസുകളായിരിക്കും. ഒരു അധ്യായം കൊടുക്കുമ്പോ ആ അധ്യായത്തിന്റെ കീഴിൽ ആ ഹദീസ് കൊടുക്കേണ്ടി വരും. ചിലപ്പോ വേറൊരു അധ്യായം കൊടുക്കുമ്പോ ആ അധ്യായവുമായി ബന്ധപ്പെട്ട വിഷയം ഈ ഹദീസിന്റെ ബാക്കി ഭാഗത്തുണ്ടാവും. അപ്പോ ആ ഹദീസ് വീണ്ടും അവിടെ കൊടുക്കേണ്ടി വരും. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചിലപ്പോ ഹദീസുകൾ കൊടുക്കും. അതുകൊണ്ടാണ് ഇപ്പോ സിഹറുമായി ബന്ധപ്പെട്ട ഹദീസ് അത് ഏഴോളം സ്ഥലത്തുണ്ട്. സിഹറുമായി ബന്ധപ്പെട്ട ഹദീസ് ഏഴോളം സ്ഥലത്തുണ്ട്. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്തുണ്ട്, ജ്യോത്സ്യവുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്തുണ്ട്, അതേപോലെ തന്നെ റുഖിയയുമായി ബന്ധപ്പെട്ട്, തിബുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്തുണ്ട്.
അവിടൊക്കെ ഇമാം ബുഖാരി ഹദീസുകൾ വേറെ വേറെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോ ആവർത്തനത്തോടു കൂടിയും ആവർത്തനമില്ലാതെയും പണ്ഡിതന്മാരും എണ്ണി പറഞ്ഞിട്ടുണ്ട്.